ഹായ്, എൻ്റെ പേര് അനുശ്രീ. ഞാൻ learnwise M A psychology first year സ്റ്റുഡൻ്റാണ്. ഞാൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് പുറത്ത് പോയി പഠിക്കാൻ പറ്റാത്തൊരു ടൈമിൽ നിൽക്കുമ്പോഴാണ് ഇൻസ്റ്റയിൽ ഇതിൻ്റെ ആഡ് കാണുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത്. അതിന് ശേഷം വേഗം ചേരുകയും ക്ലാസ് തുടങ്ങുകയും ഒക്കെ ചെയ്യുകയും ചെയ്തു. നല്ല രീതിക്ക് ക്ലാസ്സിൽ പോയിരുന്ന് പഠിക്കുന്നത് പോലെ തന്നെയുള്ള വീഡിയോ റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിലും റിവിഷൻ ക്ലാസ് ആണെങ്കിലും എല്ലാം എല്ലാം അടിപൊളിയാണ്. പിന്നെ അതിന് കൂടെ മെൻറ്റർ, പ്രത്യേകിച്ച് പറയാനുള്ളത് മെൻറ്ററിൻ്റെ വേണ്ട സമയത്തുള്ള എല്ലാ ഇൻസ്ട്രക്ഷനും തരുന്നൊരു മെൻറ്ററാണ്. അങ്ങനെ നമ്മ നമ്മൾ തന്നെ ഉഴപ്പിയിരിക്കുകയാണെങ്കിൽ നമ്മളെ വിളിച്ചിട്ട് ഉഴപ്പല്ലേ, അതാക്ക്, ഇത് അത് ചെയ്യ്, ഇത് ചെയ്യ് എന്ന് പറയുന്ന, ശരിക്കും നമ്മളൊരു ഒരു കോളേജിൽ പഠിക്കുന്നത് പോലെ തന്നെ അതേ ഫീല് തരുന്നൊരു പ്ലേസ്. അങ്ങനെ ചില ഡിസ്റ്റൻസ് സ്റ്റഡീസ് പോലെ ഒരു കോണ്ടാക്റ്റും ഇല്ലാതെ അല്ലെ ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ കുറേ റെഫറൻസ് ചെയ്യാൻ കുറേ സാധനം അയച്ചു തരുന്നോണൊന്നല്ല, നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ അത്രയും അവരും വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു പ്ലേസാണ്. ആൻഡ് thank you. Learnwise ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം എന്നോട് ചോദിക്കുന്ന ആര് ചോദിച്ചാലും distance P G അല്ലേ എന്ന് ചോദിക്കുമ്പോൾ വെറും distance P G അല്ലാന്ന് അവരോട് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് തന്നെ അറിയാം. ചിലരോട് ഞാൻ പറയാറുണ്ട്, സാധാരണ distance P G പോലെ എക്സാം പോയി എഴുതുന്ന പി ജി അല്ലത്, ക്ലാസ്സും റെക്കോർഡ് വീഡിയോ ലൈവ് സെക്ഷനൊക്കെ ഉള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് എന്ന് പറയാറുണ്ട്. എന്തായാലും അടിപൊളിയാണ്.